വിവാദങ്ങൾക്കിടെ എമ്പുരാൻ റീ എഡിറ്റിന് വിധേയമാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റീ എഡിറ്റിംഗ് സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നാണ് വിവരം. റീ എഡിറ്റിംഗ് ആവശ്യമുന്നയിച്ച് നിർമ്മാതാക്കൾ ഇതുവരെ സെൻസർ ബോർഡിൽ അപേക്ഷ നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഓൺലൈൻ വഴിയാണ് നിർമ്മാതാക്കൾ റീ എഡിറ്റിന് ആവശ്യം അറിയിക്കേണ്ടത്. എന്നാൽ ഇതുവരെയും സെൻസർ ബോർഡിന് മുമ്പാകെ അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. റീ എഡിറ്റിംഗ് ആവശ്യമാണെങ്കിൽ വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന രീതിയാണ് സെൻസർ ബോർഡിലുള്ളത്. പോർട്ടൽ വഴി ലഭിക്കുന്ന നിർമ്മാതാക്കളുടെ അപേക്ഷയിലാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ സെൻസർ ബോർഡ് പരിഗണിക്കുക. അപേക്ഷ ലഭിക്കുന്ന പക്ഷം സെൻസർ ബോർഡ് ചിത്രം വീണ്ടും കണ്ട ശേഷമാകും ചിത്രത്തിന്റെ പുതിയ പതിപ്പ് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക. വ്യാപക പ്രതിഷേധത്തിന് പിന്നാലെ എമ്പുരാനിൽ സ്വയം നിലയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡിനെ നിർമ്മാതാക്കൾ സമീപിച്ചെന്നാണ് വാർത്തകൾ വന്നത്. കലാപദൃശ്യങ്ങളും സ്ത്രീകൾക്കെതിരായ അക്രമങ്ങളുമടക്കം പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യുമെന്നും ഒപ്പം വില്ലന്റെ പേരും മാറ്റി തിങ്കളാഴ്ചയോടെ വോളണ്ടറി മോഡിഫിക്കേഷൻ പൂർത്തിയാകുമെന്നുമായിരുന്നു വാർത്തകൾ. സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായ വിമർശനം ഉയർന്നതോടെയാണ് ഇത്തരം തീരുമാനങ്ങളിലേക്ക് നിർമ്മാതാക്കൾ എത്തിയതെന്നും വാർത്തകളുണ്ടായിരുന്നു. സിനിമ സെൻസർ ചെയ്തപ്പോൾ ഉള്ളടക്കം ശ്രദ്ധിക്കുന്നതിൽ ആർ എസ് എസ് നോമിനികളായവർക്ക് വരെ വീഴ്ച പറ്റിയെന്നായിരുന്നു ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആരോപണം. സ്ത്രീകൾക്കെതിരായ അതിക്രമം, ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശം എന്നീ രണ്ട് ഭാഗങ്ങൾ ഉൾപ്പെടുന്ന രണ്ട് മിനിറ്റ് മാത്രമാണ് സെൻസർ ബോർഡ് മാറ്റാൻ നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സംഘപരിവാർ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സെൻസർ ബോർഡിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് എമ്പുരാൻ കാണില്ലെന്ന് പ്രഖ്യാപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും രംഗത്തെത്തിയത്. ഇതോടെ എമ്പുരാൻ സിനിമയെ ചൊല്ലിയുള്ള സംസ്ഥാന ബി ജെ പിയിലെ ആശയക്കുഴപ്പം ഇനിയും അവസാനിക്കുന്നില്ല.